നമസ്കാരം, എല്ലാവർക്കും Diya's Kitchen Aroma യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചീരത്തോരനാണ്. ചീരത്തോരൻ തയ്യാറാക്കുമ്പോൾ ഒട്ടും കുഴഞ്ഞു പോവാതെയും അതിൻ്റെ കളർ മാറാതിരിക്കാനും കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക, എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പിടി നല്ല ചുവന്ന ചീര എടുത്തിട്ടുണ്ട്. എപ്പോഴും ചീര വാങ്ങിയാൽ ഒന്നുകിൽ ആ ദിവസം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം. കൂടുതൽ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചീര എടുക്കരുത്, എന്നാൽ പിന്നെ അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ പോയി കിട്ടും. വീട്ടിൽ തന്നെ നട്ടു വളർത്തുന്ന ചീരയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ചീരയാണെന്നുണ്ടെങ്കിൽ അതിൽ ധാരാളം മരുന്നുകളൊക്കെ അടിച്ചിട്ടുണ്ടാവും. അത് മാറാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വിനീഗറിലോ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക. അതിനുശേഷം മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു അരിപ്പയിലാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ചീര കട്ട് ചെയ്യുന്നതിന് മുന്നേ കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റുകൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് പോയി നമ്മൾ കറിയാക്കുമ്പോൾ ചീര പെട്ടെന്ന് കുഴഞ്ഞു പോകത്തുമില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് മാറാനായിട്ട് വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചീര ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചീര കട്ട് ചെയ്യുമ്പോൾ ഇലയും തണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലാണ് കുറച്ചും കൂടി നല്ലത്. കാരണം തണ്ടിന് കുറച്ച് കട്ടിയായിരിക്കും, പക്ഷേ ഇല നല്ല നൈസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചീരയുടെ ഇലയും തണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കട്ട് ചെയ്തെടുത്തത്. കാണുമ്പോൾ ഒത്തിരിയായിട്ട് തോന്നും, പക്ഷെ ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ചീരയുടെ തണ്ടും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തണ്ടും മാക്സിമം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലൊരു ചെറിയ ജാറിലോട്ട് അര കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചീരത്തോരൻ തയ്യാറാക്കുമ്പോൾ പച്ചമുളകിനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റ് കൊടുക്കുന്നത് വറ്റൽമുളക് ചേർക്കുന്നതാണ്. വറ്റൽമുളകിന് പകരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത വറ്റൽമുളകും നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുകയും വേണം. അരപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചെറിയ ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു ആറ് മുതൽ ഏഴ് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്. വെളുത്തുള്ളി ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയേ. വെളുത്തുള്ളി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇങ്ങനത്തെ നാടൻ റെസിപ്പീസിന് വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു ചെറിയ സ്പൂണ് കടുക് ചേർക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് വറ്റൽമുളക്, ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ കറിവേപ്പില ചേർക്കുന്നില്ല. വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നവരെ വഴറ്റിയെടുക്കാം. മാക്സിമം ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്നു വന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി അധികം ചേർക്കണ്ട, മാക്സിമം ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതിയാവും. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. നല്ലൊരു മൂത്ത മണം വരുന്നവരെ വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ നല്ലൊരു മണം വരും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പും മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ലോ ടു മീഡിയത്തിലാണ് വെക്കേണ്ടത്, കൂട്ടി വെക്കരുത്. ഇപ്പോൾ നാളികേരത്തിൻ്റെ കൂട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചീരത്തണ്ട് ചേർത്ത് കൊടുക്കാം. ചീരയുടെ തണ്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ചീരയുടെ ഇല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, പക്ഷേ തണ്ട് വേകാനായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി എക്സ്ട്രാ എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ തണ്ട് ആദ്യമേ ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകിച്ച് ഇലക്കറികൾക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒതുക്കി വെക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ചീരത്തണ്ട് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലയും കൂടി ചേർത്തെടുക്കാം. ഇലയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇപ്പോൾ ചീര തോരൻ വെക്കുമ്പോൾ ഒരിക്കലും വെള്ളം ചേർക്കരുത്. കാരണം ചീരയിൽ തന്നെ അത്യാവശ്യം നല്ല വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചിട്ടാണ് ചീര ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ ചീര തോരൻ തയ്യാറാക്കുമ്പോൾ, ചീര തോരൻ മാത്രമല്ല, ചീര വെച്ചിട്ടുള്ള എന്ത് റെസിപ്പീസ് തയ്യാറാക്കുമ്പോൾ ഒത്തിരി ഓവർ കുക്ക് ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോയി കിട്ടും. മാക്സിമം ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് അത് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ മിക്സാക്കിയപ്പോൾ തന്നെ ചീര ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടോ ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് തുടങ്ങിയത്. ഇപ്പോൾ ചീര നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാക്സിമം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. ഒന്ന് ആവി കയറ്റേ ചെയ്യാവൂ, ഒത്തിരി ഓവർ കുക്ക് ചെയ്യല്ലേ. മാക്സിമം ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റ്. ഇപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആവുന്നതേ ഉള്ളൂ. ഒത്തിരി സമയം അടച്ച് വെക്കില്ലേ. അങ്ങനെ ചെയ്താൽ ചീരയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുകയും ചെയ്യും, ഒത്തിരി കുഴഞ്ഞ് അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളറും പോയി കിട്ടും. ഈ ഒരു പരുവമാണ് ആകേണ്ടത്. ഇതിപ്പോൾ അത്യാവശ്യം ചീര വെന്തിട്ടുണ്ട്, ഒത്തിരി കുഴഞ്ഞു പോയിട്ടില്ല. അതായത് പാകത്തിന് വേവായിട്ടേ ഉള്ളൂ. ഈ സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇലക്കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. കൂടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ചേർത്താൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ തോരൻ ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ചീരത്തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നോക്കൂ, അതുപോലെ തന്നെ നല്ലൊരു കളറും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഗ്യാസ് ഓഫാക്കാം. ഇനിയൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ചീരത്തോരൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ചീര കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ചീര. അപ്പോൾ ചീര പറ്റുകയാണെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിൽ ചീര തയ്യാറാക്കി നോക്കണേ. ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിലും ചീരത്തോരനും തൈരും കൂടി ചേർത്ത് കഴിച്ചു നോക്കണേ. പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോൾ കുറച്ചും കൂടി നല്ല ഡ്രൈ ആയി കിട്ടും. ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം. നോക്കൂ, ഒട്ടും കുഴഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.